ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിതാ വാവേനെയും കൂട്ടിയിട്ട് ഞാനും മോനും വാവയും കൂടെ ഒരു സ്ഥലം വരെ പോകുന്നതാണേ. നല്ല വയനാട് പോലത്തെ സ്ഥലത്തൂടെയാണ് പോകുന്നത്. കുന്നും ചെരിവും റബ്ബറും എല്ലാം ഉള്ള, അതിൻ്റെ നടുക്കൊരു ചെറിയൊരു വഴിയും അതിലോട്ടാണ് പോകുന്നത്. ശരിക്കില്ലേ ഉരുൾ പൊട്ടുകയെല്ലാം സാധ്യതയെല്ലാം വലിയൊരു എന്തോ അങ്ങനെ നമുക്ക് കാണുമ്പോൾ പേടിയാവാം. ഈ വയനാട്ടിലെ ഉരുൾ പൊട്ടെല്ലാം കഴിഞ്ഞേരം നമുക്ക് എനിക്ക് കുന്നും മലകളെല്ലാം കാണുമ്പോൾ ഒരു പേടിയാണ്. അങ്ങനെ നമ്മളിതാ എത്തിയെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലേക്കാണ്. ഫാമിൽ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഞാനും വാവയും കൂടിയും എന്താ ഫാമിലേക്ക് എത്തി. ഇവിടെ 28ഓളം പശുക്കളുണ്ട്. കറക്കുന്ന പശു, പിന്നെ അതിൻ്റെ കുഞ്ഞു കുട്ടികൾ വേറെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ HF ഉണ്ട്, നാടനുണ്ട്, ജേഴ്സി ഉണ്ട്, അങ്ങനെ കുറേ പശുക്കളുണ്ട്. ഇവിടെ എല്ലാം ഫുൾ ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഫാം ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ ഫാം ഫോട്ടോത്തിലെ വീഡിയോ എല്ലാം കാണുമെന്നല്ലാണ്ട് നേരിട്ട് കാണുന്നത്. ഈ പശുക്കൊക്കെ ഈ കഴിക്കൂലല്ലോ, ആലേന്ന് കഴിക്കൂല ഇവറ. പുല്ലെല്ലാം ഇങ്ങനെ കൊണ്ടുകൊടുക്കുക ചെയ്യുക. പക്ഷേങ്കിൽ ഇവർക്ക് നമ്മളെ കാണുമ്പോൾ പേടിയാണ്. നമുക്ക് കൊമ്പ് കാണുമ്പോൾ ഇവർ പേടിയാണെങ്കിലും നമ്മളെ കാണുമ്പോൾ ഇവർ അങ്ങ് ബേക്കോട്ട് ബേക്കോട്ട് പോകും. പിന്നെ നല്ല എന്താ പറയണ്ടേ, നല്ലൊരു ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് പശുക്കളെ കാണുമ്പോൾ. എല്ലാം ഇങ്ങനെ നമ്മളെ വേറെ ഇതാ കണ്ട പുല്ലെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യണ്ടോ, വേറെ വലിയൊരു ഇതൊന്നും ഇല്ലല്ലോ. കറക്കുകയും ചെയ്യണം. ഈറ്റങ്ങളെ കറക്കാനാണെങ്കിൽ നേപ്പാളി ഒരു ഫാമിലി ഉണ്ട് അവിടെ. പുലച്ചക്ക് കറക്കും, പിന്നെ ഉച്ചക്ക് 2 മണിക്കാന്ന് തോന്നുന്നു കറക്കുക. കറവെല്ലാം ഓലെ ഇല്ല. ബാക്കിയുള്ള കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യാൻ മറ്റേ കൊട്ടിയൂരുള്ള ഒരു ഫാമിലിയാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണ് കുഞ്ഞു കുട്ടികളെ ഇടുക. കുട്ടന്മാരുണ്ട്, അതിൻ്റെ അകത്ത് കുട്ടന്മാരുണ്ട്, എല്ലാം ഉണ്ട്. ഓലും ഈ പറഞ്ഞ പോലെ ആരെയും ഒന്നിനെയും കഴിക്കൂല. കുട്ടന്മാരെ മാത്രമേ കഴിച്ചിട്ട് വളപ്പിലെല്ലാം കെട്ടൂ. ഇതിങ്ങനെ നടന്ന് കാണാനും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൊടയാനും എല്ലാം കഴിച്ച് ഒന്നും ഒരു എന്താ പറയണ്ടേ ഒരു ഇതൊന്നുമില്ല, വെറും സാധു പശുക്കൾ. അങ്ങനെ ഞാൻ ഇതാ ഫാമെല്ലാം ചുറ്റി നടന്ന് വാവക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ഓനിങ്ങനെ ഓരോരോ സംശയം ചോദിക്കുന്നുണ്ട്, അതിനെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ഇങ്ങനെ നിന്നാ. നേപ്പാളി ഒരു ഭാര്യ, ചെറിയൊരു ഫാമിലിയാണ്, ഭാര്യയും ഭർത്താവുണ്ട്. പിന്നെ പുല്ലാണെങ്കിൽ ഇങ്ങനെ വണ്ടിയിലാണ് കൊണ്ടുവരാ. CO3 പുല്ല് ഇവിടെ നട്ട് വളർത്തുന്നുണ്ട്. 6 ഏക്കറയാറ്റ സ്ഥലമുണ്ട്. അതിൽ വാഴയും CO3 പുല്ലുമാണ് ഉള്ളത് കാര്യമായിട്ട്. വേറെ അങ്ങനെ വലിയ കൃഷികളൊന്നുമില്ല. ഇതിങ്ങനെ മെഷീൻ്റെ അകത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് എന്നിട്ട് ആ പശുക്കൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ നീളത്തിലുള്ള ഈ പുല്ല് കൊടുക്കുമ്പോൾ ഇല്ലേ പെട്ടെന്ന് ഇവർക്ക് ദഹിക്കുവാനോ തിന്നുവാനോ ഒന്നും പറ്റൂല. അതുകൊണ്ട് ഇങ്ങനെ ചെറുങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പം പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും, അവർക്ക് വേറെ ഒരു അസുഖവും കാര്യങ്ങളൊന്നും വരില്ലല്ലോ. പിന്നെ അവിടെ തന്നെ തീറ്റയും ഇതെല്ലാം വെച്ച് കൊടുക്കും. ഓരോരോ കണക്കുണ്ട്. കറവ് കഴിഞ്ഞ് തീറ്റ കൊടുക്കുക, അങ്ങനെ അതിൻ്റെ മുന്നേ കുറേ എത്രയോ മണിക്കൂർ മുന്നേ കൊടുക്കുക, അങ്ങനെയല്ലാന്ന്. അല്ലാണ്ട് വളപ്പിലെല്ലാം കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഫുൾ ടൈം ഭക്ഷണം കഴിക്കൂലേ ഇവർ, പുല്ലിങ്ങനെ തിന്നൂലേ. അതൊന്നുമല്ല. ഇത് അച്ചാച്ചൻ മോനും ഇങ്ങനെ പശുവിനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ വരുന്നതാണ്. ഓല് പുല്ല് കൊണ്ടുവന്ന് എൻ്റെ സന്തോഷമാണ്. പുല്ല് കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ട്. അപ്പം അന്നേരം തുടങ്ങിയ കരച്ചിലാണ്, എന്താ കിട്ടാത്തതെന്നുള്ള. ഇനി പക്ഷേ എനിക്ക് അറവ് കഴിഞ്ഞിട്ടേ പുല്ല് കൊടുക്കൂ. ഈ നേപ്പാളി ഇതാ ഓൻ്റെ ഭാര്യയാണ് അത്. ഓള് ഈ പറയുന്ന പോലെ ചാണോനെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റി ആടെ കഴുകി വൃത്തിയാക്കി ഫുൾ സെറ്റപ്പാണ്. പക്ഷേ ഒരു വൃത്തികേടൊന്നുമില്ല. എന്നാലും നമ്മൾ കാലേ പോകുമ്പോൾ ഇല്ലേ ഭയങ്കര ഒരു മണമായിരിക്കും ചാണകത്തിൻ്റെ, പുല്ലിൻ്റെ, തീറ്റേൻ്റെ ആ ഒരു മണമെല്ലാം ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇതാണ്. എന്നിട്ട് ഇത് ആടെ എടുത്ത പാല് മോരാക്കിയിട്ടുണ്ട്. അത് എടുത്ത് നമ്മൾ മടങ്ങി വരുന്ന ഐസ്ക്രീമും വാങ്ങി. Okay, bye bye.